നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ അത് Palakkad നിന്നുള്ള ദൃശ്യങ്ങളാണ്. ep jayarajan P സരിനു വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഇതാ Palakkadേക്ക് എത്തുകയാണ്. വസീഫാണ് ഇ പി ജയരാജനെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. Palakkad പ്രചാരണത്തിന് വേണ്ടി ep jayarajan എത്തുകയാണ്. ഇന്ന് രാവിലെയാണ് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ടത്. ഇനി വരും ദിവസങ്ങളിൽ ep jayarajan Palakkad തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ സജീവമാകും എന്നുള്ള വിവരമാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇന്ന് തന്നെ സരിനു വേണ്ടിയുള്ള പ്രചാരണത്തിന് അദ്ദേഹം തുടക്കം കുറിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
പോട്ടോ പോട്ടോ പോട്ടോ, നിങ്ങൾ കയറി.
Palakkad നിന്നുള്ള ദൃശ്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ep jayarajan ഈ വിവാദങ്ങൾക്കിടെ, ആത്മകഥയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കിടെ ഇ പി ജയരാജൻ Palakkadേക്ക് എത്തുകയാണ്.
ഇത് ഞങ്ങൾ നമ്മളിവിടെ കാണാതിരിക്കുന്നില്ലേ?
Palakkad ഇടതുമുന്നണി സ്ഥാനാർത്ഥി p സരിനു വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ep jayarajan എത്തുകയാണ്. അദ്ദേഹം പാർട്ടി ഓഫീസിലേക്ക് വരികയാണ്.
കയറിക്കോട്ടെ കയറിക്കോട്ടെ കയറിക്കോട്ടെ.
ഇലക്ഷൻ തുടങ്ങിയപ്പോ ഇവിടെ ഇല്ല.
ആ
ഞാനിങ്ങനെ അതിനെ കൂടി വരുമ്പോ ചോദിക്കുകയാണ്, നീ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നുണ്ടോ? അലീക്കാത്ത
അല്ല, ഇവിടെയല്ലേ പറയാ, വാർത്താ സമ്മേളനത്തിൽ പറയുവാ.
വാർത്താ സമ്മേളനം നടത്തുന്നുണ്ടോ ഇപ്പി?
ഇ പി വാർത്താ സമ്മേളനം നടത്തോ?
ഞാൻ ആദ്യം ആപ്പീസ് കയറി ഒന്ന് എല്ലാവരും ഒന്ന് കാണട്ടെ.
Palakkad എന്താണ് ഒരു
സെക്രട്ടറി അവിടെ ഒരു വാർത്താ സമ്മേളനം നടത്തുകയാണ്.
നടത്തിയാ കഴിഞ്ഞോ? ആ, അന്ന് നടത്തിക്കോട്ടെ, കഴിയട്ടെ.
ഇത് കഴിഞ്ഞ കാണോ എങ്ങനെയാ?
അത് ഇത് കഴിയട്ടെ.
Palakkad എന്താണൊരു സാധ്യത വന്നപ്പോ?
p സരിനു വേണ്ടി വോട്ട് ചോദിക്കാൻ ep jayarajan എത്തുകയാണ്. LDFന്റെ പ്രചാരണ യോഗത്തിൽ ep jayarajan പങ്കെടുക്കും. ഇപ്പോൾ പാർട്ടി ഓഫീസിലേക്ക് എത്തിയിരിക്കുകയാണ്. വി വസീഫ് അവിടെയുണ്ട്. അതോടൊപ്പം തന്നെ AK ബാലനെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. സ്വതസിദ്ധമായ ശൈലിയിൽ മാധ്യമങ്ങളോടൊക്കെ സംസാരിച്ച് സൗഹൃദ സംഭാഷണം നടത്തിയാണ് ep jayarajan ഓഫീസിലേക്ക് എത്തിയത്. വാർത്താ സമ്മേളനം നടത്തുമോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചു. പക്ഷേ അതിന് മറുപടി പറയാൻ തയ്യാറായില്ല. എന്തായാലും ഈ ചർച്ചകൾക്കിടെ, വിവാദങ്ങൾക്കിടെ ep jayarajan Palakkadേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ AK ബാലനുമായി അദ്ദേഹം സംസാരിക്കുകയാണ്. LDFന്റെ പ്രചാരണ യോഗത്തിൽ ep jayarajan ഇനി മുതൽ അങ്ങോട്ട് Palakkad സജീവമാകും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇ പിയുടെ എന്ന് പറഞ്ഞ ഇ പിയുടെ ആത്മകഥ എന്ന് പറഞ്ഞ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്ന PDF-ൽ നമുക്കറിയാം സരിനുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളൊക്കെ കോൺഗ്രസ് എടുത്ത് വലിയ രീതിയിൽ ആയുധമാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് Palakkad. ഇന്നലെയൊക്കെ വി ഡി സതീശൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്.
എസ് രാഗിൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഗിൻ, ചർച്ചകൾക്കിടെ വിവാദങ്ങൾക്കിടെ ഇതാ ഇ പി പാലക്കാടേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി എപ്പോൾ സരിന് വേണ്ടി വോട്ട് ചോദിച്ച് ഇറങ്ങും?
ep jayarajan അല്പസമയത്തിന് മുൻപ് palakkad CPIM ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വന്നു. അപ്പോൾ ജില്ലാ സെക്രട്ടറി ഇവിടെ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഘട്ടത്തിൽ തൊട്ടടുത്ത മുറിയിലേക്ക് പോയിട്ടുണ്ട്. അവിടെ AK ബാലനുമായി ഇപ്പോൾ സംസാരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിനുശേഷം മാധ്യമങ്ങളെ കാണും എന്നാണ് ഇ പി വ്യക്തമാക്കിയിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി പറയുമെന്നാണ് ഇ പി പറഞ്ഞത്. നേരത്തെ സ്റ്റെപ്പ് കയറി വന്ന ഘട്ടത്തിൽ നമ്മൾ ചോദിച്ചിരുന്നു. അപ്പോൾ എല്ലാം പറയാം, ആദ്യം ഞാൻ ഇവിടെ വന്ന് എല്ലാവരെയും ഒന്ന് കാണട്ടെ എന്നാണ് പറഞ്ഞത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം ഈ ആത്മകഥയുമായി ബന്ധപ്പെട്ട വിവാദം വലിയ തോതിൽ തന്നെ ചർച്ചയായിരുന്നു. അത് മാത്രമല്ല, CPM-നെ അത് ചില്ലറയല്ലാത്ത പ്രതിരോധത്തിലാക്കുകയും ചെയ്തിരുന്നു. അത് വലിയ ബുദ്ധിമുട്ട് പ്രത്യേകിച്ചും ഒരു നിർണായക തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഇ പി ആ പരാമർശങ്ങളൊക്കെ നിഷേധിച്ചെങ്കിൽ പോലും അതിനുശേഷം ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സരിൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആ വന്ന പേജുകളിൽ പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. സ്വതന്ത്ര പല ഘട്ടങ്ങളിലും വെല്ലുവിളിയായിട്ടുണ്ട്, അല്ലെങ്കിൽ വയ്യാവലിയായിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ വന്ന് ഇ പി ആ ഇതിൽ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ പരാമർശങ്ങൾ അല്ല എന്ന് പറഞ്ഞാൽ പോലും എന്തായാലും ഇ പിയെ തന്നെ എത്തിച്ചുകൊണ്ട് അതിനൊക്കെ തന്നെ മറുപടി പറഞ്ഞു. മാത്രമല്ല, ഈ അസ്വസ്ഥതകൾ, ഈ പ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിക്കുക, ഇ പിയെ തന്നെ പ്രചാരണത്തിനെത്തിച്ച് എന്നതാണ് CPM-ന്റെ നയം. അത് ഒരു നിർണായക ഉപതെരഞ്ഞെടുപ്പ് കൂടിയായതിന്റെ പശ്ചാത്തലത്തിലാണ് എല്ലാം ഇതിനുശേഷം ഇ പിയുമായി ബന്ധപ്പെട്ട നേരത്തെ വിശദീകരണം ചോദിക്കുമെന്നടക്കം വ്യക്തമായിരുന്നു. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിന് ശേഷമെന്നാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇ പിയെ അടക്കം ഇറക്കിക്കൊണ്ട് പ്രചാരണത്തിന് സരിന് വോട്ട് ചോദിക്കുക, സരിന് വേണ്ടി പ്രചാരണം നടത്തുക എന്നതാണ്. നേരത്തെ ഇ പി ഇവിടേക്ക് വരുന്ന ഘട്ടത്തിൽ സരിൻ palakkad CPM ജയിക്കുമെന്നടക്കമുള്ള കാര്യങ്ങളും പറഞ്ഞിരുന്നു. എന്തായാലും കൂടുതൽ വിശദീകരണങ്ങൾ നേരത്തെ ഈ ആത്മകഥയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ഇ പി വിശദമാക്കും, വ്യക്തമാക്കുമെന്നതാണ് നമുക്കിപ്പോൾ വ്യക്തമാകുന്നത്. എന്തായാലും ഇപ്പോൾ ep jayarajan കേന്ദ്ര കമ്മിറ്റി അംഗവും കൂടി, അല്ലെങ്കിൽ ep jayarajan AK ബാലനുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജില്ലാ സെക്രട്ടറി വാർത്താ സമ്മേളനം നടത്തുകയാണ്. എന്തായാലും ഷൊർണൂരിൽ ഇറങ്ങിയ ശേഷം അവിടെ നിന്ന് കാർ മാർഗമാണ് ഇ പി ഈ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക്, palakkad ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വന്നത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരുപക്ഷെ സരിൻ കൂടി ഇവിടേക്ക് എത്താനുള്ള സാധ്യതകളുമുണ്ട്. സരിന്റെ പ്രചരണവും നടക്കുന്നുണ്ട്. സരിൻ കൂടി ഇവിടേക്ക് എത്താനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും CPM-നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ചേലക്കരയിലും വയനാടും നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഈ ആത്മകഥയുമായി ബന്ധപ്പെട്ട പേജുകളും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും വന്നത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരുന്നു. അതിന് ഉടനടി തന്നെ മറുപടി നൽകിക്കൊണ്ട് അതിനെ ആ പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് പോകുക, അസ്വസ്ഥതകൾ
ശരി, രാഗിനാണ് വിവരങ്ങൾ നമുക്ക് നൽകിയത്. എന്തായാലും പാലക്കാടേക്ക് ep jayarajan എത്തിയിരിക്കുകയാണ്. ഇനി ഈ സഖാവ് സരിനു വേണ്ടി എപ്പോൾ വോട്ട് ചോദിച്ച് ഇറങ്ങും എന്നുള്ളതാണ് അറിയേണ്ടത്.